അന്തരിച്ച കൊയിലാണ്ടി MLA Kanathil ജമീലയുടെ ഖബറടക്കം മറ്റന്നാളായിരിക്കും. CPIM Kozhikode ജില്ലാ കമ്മിറ്റി ഓഫീസിലും കൊയിലാണ്ടിയിലെ കമ്മ്യൂണിറ്റി ഹാളിലും വീട്ടിലും പൊതുദർശനം നടക്കും. മലബാറിലെ ആദ്യ മുസ്ലിം വനിതാ MLA ആണ് വിടവാങ്ങിയത്. AK Abhilash നമുക്കൊപ്പം. AK Abhilash, Kanathil Jameela ഒരു കാലഘട്ടത്തെ അടയാളപ്പെടുത്തി സ്ത്രീകളുടെ മുഖ്യധാരയിലേക്കുള്ള വരവിന് സമുദായത്തിനുള്ളിൽ തന്നെ ഒരു വലിയ പരിവർത്തനത്തിന് കാരണക്കാരിയായാണ് വിടവാങ്ങുന്നത്. 59 വയസ്സെന്ന് പറയുന്നത് ഇനിയും ഒരുപാട് കാലം ജനപ്രതിനിധിയായി ജനത്തെ സേവിക്കാൻ അവർക്ക് അവസരമുണ്ടായിരുന്നു. പക്ഷേ കാലം തെറ്റിയെത്തിയ അർബുദം ആ ജീവൻ നമ്മിൽ നിന്ന് കൊണ്ടുപോയിരിക്കുകയാണ്. സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചൊക്കെയുള്ള തീരുമാനം എങ്ങനെയാണ്?
സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ 59 വയസ്സ് മാത്രമാണ് പ്രായമായിട്ടുള്ളത്. അതായത് 31-ാം വയസ്സിലാണ് അവർ സജീവ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പിന്നീട് വന്നിരിക്കുന്ന ഏതാണ്ട് 27, 28 വർഷം കൊണ്ട് അവർ എത്തിപ്പെട്ട മേഖലകൾ പ്രധാനപ്പെട്ടതാണ്. 2 പ്രാവശ്യം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ഒടുവിൽ MLA തുടങ്ങിയ പദവികളൊക്കെ എത്തിയ ഒരു നേതാവ് കൂടിയാണ് അവർ. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ഏക MLA കൂടിയാണ് വനിതാ MLA കൂടിയാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. വളരെ കാലമായി അർബുദ രോഗബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. അതിനുശേഷം ഇന്നലെ ആരോഗ്യസ്ഥിതി വളരെ മോശമായതിനെ തുടർന്നാണ് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാത്രി 9 മണിയോടുകൂടി തന്നെ അന്ത്യം സംഭവിക്കുകയും ചെയ്തു. മകനടക്കമുള്ള ആളുകൾ വിദേശത്താണ്. അവർ വന്നതിന് ശേഷം മാത്രമേ സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവൂ എന്നാണ് ഇപ്പോൾ കുടുംബം അറിയിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം ഉണ്ടായിരിക്കും. അതിനുശേഷം കൊയിലാണ്ടിയിലും പൊതുദർശനം നടക്കും. അതിനുശേഷമായിരിക്കും അത്തോളിയിലെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുക. അവിടെയാണ് അന്ത്യസംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നാണ് ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ തരത്തിൽ മുസ്ലിം സമുദായത്തിനിടയിലും അല്ലാതെയും ഒക്കെ വലിയ തരത്തിൽ സ്വാധീനം ചെലുത്തിയ ഒരു വനിതാ നേതാവ് കൂടിയാണ്. വലിയ തരത്തിലെ വിയോഗമാണ് CPM-നെയും കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന ഒരു കാര്യം കൂടിയാണ്. ഏതായാലും വളരെ നേരത്തെയാണ് അവരുടെ ഈ വിയോഗം എന്നുള്ളതും ദുഃഖകരമായ കാര്യം കൂടിയാണ്. സുജയ.
ഓക്കെ, AK അഭിലാഷാണ് നമുക്കൊപ്പം ചേർന്നത്. CPIM-ന്റെ കരുത്തുറ്റ വനിതാ മുഖമായിരുന്നു Kanathil Jameela MLA. 3 പതിറ്റാണ്ട് നീണ്ട പൊതുപ്രവർത്തനം, അതിനൊടുവിൽ ഇന്നലെയാണ് അവരുടെ വിയോഗം സംഭവിച്ചത്. എന്തായാലും ഖബറടക്കമടക്കമുള്ള മറ്റ് ചടങ്ങുകളിലേക്ക് എത്തുമ്പോൾ നമുക്കതിലേക്ക് വീണ്ടും എത്താം.